അയ്യപ്പേട്ട, അതായത് രണ്ടാം പിണറായി സർക്കാരിലെ പിണറായി വിജയൻ, അതായത് പിണറായി വിജയൻ എന്ന
അതെ
ക്യാപ്റ്റൻ്റെ ശക്തി കേന്ദ്രങ്ങളായ കുറച്ച് പേരുണ്ട് മന്ത്രിമാർ.
അതെ
ഒന്ന് MB Rajesh, തൃത്താലയിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ്.
അതെ
മറ്റൊരാൾ P Rajeev, Ernakulam കളമശ്ശേരിയിൽ നിന്നുള്ള MLA-യും ഇപ്പം വ്യവസായ മന്ത്രിയാണ്.
അതെ മന്ത്രി മന്ത്രി
മറ്റൊരാൾ KN Balagopal, ധനമന്ത്രിയാണ്, കൊട്ടാരക്കര.
KN Balagopal. അതെ അതെ.
ഒരാൾ വീണ ജോർജ്, ആറന്മുള, ആരോഗ്യമന്ത്രി.
വീണ ജോർജ് ആരോഗ്യമന്ത്രി. അതെ.
പിന്നെ GR Anil, സിവിൽ സപ്ലൈസ് മന്ത്രി.
general civil supplies മന്ത്രി. പിന്നെ രാജനുണ്ട്, K രാജനുണ്ട്.
K രാജനുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് സ്റ്റാർ, അതായത് മുഖ്യമന്ത്രിക്ക് എപ്പോഴും രക്ഷാകവചം നിയമ സഭക്ക് പെർഫോം ചെയ്യുകയും മുഖ്യമന്ത്രിക്ക് വേണ്ടി എപ്പോഴും രക്ഷാ കവചം തീർക്കുന്ന കുറച്ച് മന്ത്രിമാരാണ് ഇവരൊക്കെ.
ഇങ്ങനെ എണ്ണം പറഞ്ഞ കുറച്ച് നല്ല, അത് നിയമസഭയ്ക്കകത്ത് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന പിന്നെ ശിവൻകുട്ടിയുണ്ട് കേട്ടോ.
ഇത് ശിവൻകുട്ടി, വി ശിവൻകുട്ടി നേമത്ത് നിന്നുള്ള MLA-യും ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിൽ മികച്ച ഭേദപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുമുണ്ട്. നമുക്ക് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ചോദ്യം ഇതാണ്, ഇനി ഇലക്ഷന് 2.5-3 മാസം തികച്ചില്ല, ഇല്ല.
3 മാസം ഇല്ല, ഒരു 80 ദിവസം കണ്ടേ ഉള്ളൂ.
ചിലപ്പോൾ ഏപ്രിൽ അവസാനമോ മെയ് ആദ്യ വാരമോ കേരളം വിധി എഴുതും.
അതെ, ഏപ്രിൽ രണ്ടാം വാരോ മൂന്നാം വാരോ
രണ്ടാം വാരം എന്ന് പറയാൻ സാധ്യതയില്ല. കാരണം ഞാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതിൽ കണ്ടത് വിഷു ഈസ്റ്റർ ഒക്കെ ഉണ്ട്. ഏപ്രിലിൽ വിഷു ഈസ്റ്റർ സംഭവങ്ങൾ, ഒരു ആഘോഷ ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ. അപ്പോൾ അതിനുശേഷം ഉണ്ടാവുള്ളൂ എന്നൊരു റിപ്പോർട്ട് ഞാൻ വായിച്ചു.
ഉണ്ടാവുള്ളൂ. അപ്പൊ മൂന്നാം വാരം, മൂന്നാം വാരം.
അറിയില്ല, ഒഫീഷ്യൽ എന്തായാലും അറിയില്ല. എന്നാലും മാർച്ചിൽ പ്രഖ്യാപിക്കും. അപ്പോൾ എന്തായിരിക്കും ഈ മന്ത്രിമാരുടെ അവസ്ഥ? കാരണം ടൈറ്റ് ഫൈറ്റ്. കാരണം മുഹമ്മദ് ഷിയാസിനെതിരെ, P രാജീവിനെതിരെ ഷിയാസ് മത്സരിക്കും, ഇപ്പൊ എറണാകുളം DCC president.
അതെ.
തൃത്താലയിൽ VT Balram MB രാജേഷിനെതിരെ ഉണ്ടാവും. ഐഷ പോറ്റി KN ബാലഗോപാലിനെതിരെ കൊട്ടാരക്കരയിലുണ്ടാവും. വീണ ജോർജിനെതിരെ ആരാണെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വീണ ജോർജിനെതിരെ ആരാണെന്ന കാര്യത്തിൽ ആരിട്ടില്ല. എന്തായാലും നല്ല സ്ഥാനാർത്ഥി വീണ ജോർജിനെ പ്ലേസ് ചെയ്യും. BJPയും അവിടെ നല്ല സ്ഥാനാർത്ഥിയെ പ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ നേരത്തെ GR അനിലിനെതിരെയും നല്ല മികച്ച സ്ഥാനാർത്ഥി ഉണ്ടാവും. ശിവൻകുട്ടിക്കെതിരെ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ ഇറങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആരൊക്കെ പൊട്ടും?
അതുപോലെ ഇതിൽ ഈ പേരുകൾ ഇങ്ങനെ ഓരോന്ന് എടുത്തു പറയുമ്പോഴും കറക്റ്റ് എണ്ണം പറഞ്ഞ് ഒരു 5 മന്ത്രിമാരെങ്കിലും തോൽവിയുടെ രുചി അറിയും എന്ന് പറയും. തോൽവിയുടെ രുചിയല്ല, തോൽവിയുടെ കൈപ്പറിയും എന്നൊരു വർത്തമാനം കേൾക്കുന്നുണ്ട്. അതിലാദ്യം കേൾക്കുന്ന പേര് MB രാജേഷിൻ്റെയാണ്. MB Rajesh മത്സരിക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. തൃത്താലയിൽ അദ്ദേഹം മത്സരിക്കുന്നില്ല, ഇത്തവണ അദ്ദേഹം മത്സരത്തിനേ ഇല്ല എന്നൊരു വർത്തമാനമുണ്ട്. മനസ്സിലായില്ലേ?
അതെ
എന്തുകൊണ്ടാണ് അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് തന്നെ ചോദിച്ചാൽ, പാർട്ടിക്കകത്ത് അദ്ദേഹത്തിന് ഈ നമ്മൾ പിന്നെ പാർലമെന്ററി തലത്തിൽ ഇവരുടെ നേതാക്കളെല്ലാം മാറിക്കഴിയുമ്പോൾ ഇവരൊരു സംഘടനാ ചട്ടക്കൂടിൽ ഇവരുള്ള ഘടകങ്ങളുണ്ട്, ഇവരിയ്ക്കുന്ന ഘടകങ്ങളുണ്ട്. പാലക്കാട് ജില്ലാ കമ്മിറ്റിയുണ്ട്, ഇദ്ദേഹം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് രാജേഷ്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ എല്ലാ ഇതൊക്കെ വിട്ട് ഇന്നലെ വരെ ഉണ്ടായിരുന്ന രാജേഷിൽ നിന്ന് മാറി രാജേഷ് മറ്റൊരു രാജേഷായി മാറിയോ എന്ന് പാലക്കാട് തന്നെ സഖാക്കൾ സംശയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. കാര്യം ബ്രൂവറി വിഷയമൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ
പാലക്കാടത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർ, തുഫൈലിന് അറിയാമെന്നാണ് തോന്നുന്നത്. തുഫൈലും കുറച്ച് നമ്മളെ രാഷ്ട്രീയമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പാലക്കാടെന്ന് പറയുന്ന ചുവന്ന മണ്ണ് എന്ന് മുതലാണ് ഇങ്ങനെ BJPക്ക് വഴിമാറിയെന്ന് ചോദിച്ചാൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണ് അതിന് കാരണം. അവിടുത്തെ കമ്മ്യൂണിസ്റ്റ്, അപ്പോൾ മലമ്പുഴ VS ജയിച്ചൊരു സ്ഥലമാണ്. VS അവിടെ പോയി ജയിച്ച കഥയൊക്കെ രണ്ടാമത്തെ കാര്യം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പറയുമ്പോൾ MB Rajesh Thrithala ഇപ്രാവശ്യം മത്സരിക്കാനുള്ള സാധ്യതയില്ലെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇലക്ഷൻ ഉണ്ടാവില്ല എന്ന് പറയുന്നു. MB രാജേഷിന് തൃത്താലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് സ്വയം നിൽക്കാൻ താല്പര്യമില്ല. പക്ഷേ പാർട്ടി നിർത്തിയാൽ അദ്ദേഹം ചിലപ്പോൾ തോക്കാനുള്ള സാധ്യതയുണ്ട്. ബൽറാം ആണ്, VT Balram ആയിരിക്കും.
അല്ല, ബൽറാം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട്
പക്ഷേ ബൽറാമിന് പാർട്ടിക്കകത്ത് ചെറിയ വേറെ പ്രശ്നങ്ങൾ അവരുടെ പാർട്ടിക്കകത്തുണ്ട്.
തൃത്താല കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ ശക്തമാണ്. മാത്രമല്ല ബൽറാം കഴിഞ്ഞ ഇലക്ഷനിൽ തോറ്റതാണ്.
അതെ അതെ, അത് ഇദ്ദേഹത്തിനോട് തന്നെയാണ് തോറ്റത്. അപ്പം ബൽറാമിന് പാർട്ടിക്കകത്ത് വേറെ കുറച്ച് വിഷയമുണ്ട്. കാര്യം ഈ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കുറച്ച് പേരുകളൊക്കെ
അതെ അതെ അതെ. അത് മാത്രമല്ല AKGനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തി.
പരാമർശമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും രാജേഷ് തോക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് പറഞ്ഞ വീണ ജോർജ്. വീണ ജോർജ് പിന്നെ പത്തനംതിട്ട ജില്ലയിൽ പാർട്ടി കമ്മിറ്റിക്കകത്ത് തന്നെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ എതിർത്ത കഥകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത് മാത്രമല്ല, അതെ ക്ഷണിതാവാണ്.
ഇപ്പൊ ക്ഷണിതാവാണ് സംസ്ഥാന കമ്മിറ്റിയിൽ.
പക്ഷെ അവരുടെ ജയം അത്ര ഈസി ആവാൻ സാധ്യതയില്ല.
അത് മാത്രമല്ല ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവരുടെ പെർഫോമൻസ് പരാജയമായിരുന്നു.
പരാജയമാണ്, മന്ത്രിമാരിൽ ഏറ്റവും പരാജയപ്പെട്ട മന്ത്രിയാണ്
കാരണം അവരുടെ പ്രതികരണങ്ങളൊക്കെ വളരെ അപക്വവും ഒരു അനവസരത്തിലുള്ള പ്രതികരണം നടത്തിയവർ.
തീർച്ചയായിട്ടും. അപ്പോൾ അത്തരത്തിൽ വീണ ജോർജിന്റെ കാര്യത്തിൽ അങ്ങനെ വീണ ജോർജ് തോക്കുന്നവർ ഉറപ്പാണ്. ആറന്മുളയിൽ ഒരു നല്ല സ്ഥാനാർത്ഥിയെ അവർ നിർത്തിയാൽ, കോൺഗ്രസ് നിർത്തിയാൽ അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan അതിൻ്റെ ഒരു ഐഡിയ ഉണ്ടാകും. അത് എന്തായാലും അവരവിടെ ആറന്മുളയിൽ തോൽക്കും. കാര്യം പാർട്ടിക്ക് എത്ര കണ്ട് പിന്നെ ഇവരുടെ മിഷനറിയാണ്, CPM എന്ന പാർട്ടിയുടെ മിഷനറിയാണ്. പണിയെടുത്തേ പറ്റുള്ളൂ എന്നാണ്. പണിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് ഏത് ഘടകമാണ് പണിയെടുക്കാത്തത് അവർക്ക് പണി വരും എന്നുള്ളൊരു ഉറപ്പാണ്. പിന്നെ നവീൻ ബാബുവിൻ്റെ മരണം ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ്, നിരവധി വിഷയങ്ങൾ പത്തനംതിട്ട അവർ പാർട്ടി അനുഭവിക്കുന്നത്. അപ്പോൾ ഈ ഓരോരുത്തർ തോക്കുമെന്ന് പറയുന്ന ജില്ലയിൽ CPM എന്ന് പറയുന്ന പാർട്ടി അനുഭവിക്കുന്ന സംഘടനയിലുള്ള സംഘടനാ ശക്തി കുറവ്, സംഘടനയ്ക്കകത്തുള്ള വിഭാഗീയത ഒരു വലിയ ഘടകമാകും. അപ്പോൾ പാലക്കാട് വളരെ വിഭാഗീയതയുണ്ട്. കൊഴിഞ്ഞാമ്പാറയൊക്കെ പാർട്ടി രണ്ട് കീറാണ്, അവിടെയൊക്കെ അഡ്വോ കമ്മിറ്റിയൊക്കെയാണ്. പിന്നെ PK ശശിയുണ്ട്, ഷൊർണൂർ ശശിയുണ്ട്, ശശിക്കൊരു വിങ്ങുണ്ട്. പാലക്കാട് യുവനേതാവ് ആർഷോ ശശിയെ പ്രത്യക്ഷത്തിൽ പിന്നെ പാർട്ടി കമ്മിറ്റി അല്ലാതെ പൊതുനിരത്തിൽ തെറിവിളിച്ച സംഭവമൊക്കെ ഓർമ്മയുണ്ടല്ലോ.
പിന്നെ അഴിമതി ആരോപണമൊക്കെ ഉന്നയിച്ചല്ലോ.
അപ്പൊ ശശി ഒരു ഘട്ടത്തിൽ പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. അപ്പൊ അത്തരത്തിൽ പിണങ്ങി നിന്നവരെയൊക്കെ ഇത്തവണ കൊണ്ടുവരേണ്ട ഒരു ഇതുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പാലക്കാട് തൃത്താല രാജേഷ് മത്സരിക്കില്ല. പിന്നെ അതുപോലെ തന്നെ മത്സരിക്കില്ല എന്ന് പറയുന്നത് മത്സരിച്ചാൽ തോക്കും. അപ്പോൾ തോക്കുന്ന ആദ്യത്തെ മന്ത്രി രാജേഷാണ്, രണ്ടാമത്തെ മന്ത്രി വീണ ജോർജാണ്, മൂന്നാമത് ബാലഗോപാലാണ്. ബാലഗോപാൽ തോക്കാൻ പോകുന്നതിൻ്റെ കാരണം കൊട്ടാരക്കര ആയിഷ പോറ്റി വന്നുകൊണ്ടൊന്നുമല്ല, പാർട്ടിക്കകത്ത് കൊട്ടാരക്കര, കൊല്ലം, പുനലൂര് ഈ ജില്ലയിലൊക്കെ ഭയങ്കരമായ പ്രശ്നമാണ്. സംസ്ഥാന കമ്മിറ്റി നടക്കുന്നതിന് മുമ്പ് ജില്ലാ കമ്മിറ്റികളിലൊക്കെ തല്ലുകൂടിയ ഈ പറയുന്ന കരുനാഗപ്പള്ളിയിലൊക്കെ അഡ്ഹോക് കമ്മിറ്റിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ വസന്തൻ എന്ന് പറയുന്ന പഴയ DYFI നേതാവ് VS പക്ഷക്കാരനും സൂസൻ കോടി എന്ന് പറയുന്ന ഔദ്യോഗിക പക്ഷക്കാരും തമ്മിൽ അവരവിടെ ഗംഭീര അടി പൊതുനിരത്തിലെ സഖാക്കൾ തമ്മിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ രാജേഷ്, വീണ ജോർജ്, പി രാജീവ്, പിന്നെ മന്ത്രി ബാലഗോപാല്, പിന്നെ GR Anil മന്ത്രി തിരുവനന്തപുരത്ത്.
പി
GR Anil നല്ല മന്ത്രിയാണോ, പെർഫോമൻസ് ഉണ്ടായിരുന്നോ അത് നമുക്ക് പറയാൻ കഴിയില്ല. കാര്യം അതിനെക്കുറിച്ചൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ ഒരു മാർക്കെടുത്ത രീതിയിൽ അദ്ദേഹം ഭയങ്കരമായ പെർഫോമൻസ് നടത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര് ഈ പറയുന്ന അനിൽ നേരിടാൻ പോകുന്നത് അദ്ദേഹം നെടുമങ്ങാടാണ് മത്സരിക്കാൻ പോകുന്നത്. അവിടെ CPIക്കായിട്ട് മാത്രം വോട്ടൊന്നുമില്ല, പാർട്ടി വോട്ടാണ്. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ വോട്ടാണ്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. അങ്ങനെ വരുമ്പോൾ അവിടെ വോട്ട് മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ
അല്ല, ഇനി പി രാജീവിന്റെ കാര്യം പറഞ്ഞല്ലോ.
പി രാജീവിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ രാജനെ പറഞ്ഞു. രാജൻ കൊല്ലൂർ, അദ്ദേഹം ജയിക്കും, അദ്ദേഹം ജയിക്കാനാണ് സാധ്യത.
കെ രാജ ഒല്ലൂര്,
പിന്നെ നമ്മുടെ ചിഞ്ചുറാണിയുണ്ട്.
ആ ചടയമംഗലം.
ചിഞ്ചുറാണി ചടയമംഗലം തോക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ശിവൻകുട്ടിയുണ്ട്. ശിവൻകുട്ടി നല്ല ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റില്ല.
അത് കളമശ്ശേരിയിൽ രാജീവ് നേരിടാൻ പോകുന്നതും നല്ല ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. കാരണം PCC president Muhammad Shiyas ആയിരിക്കും.
കോൺഗ്രസ് എൻ ബ്ലോക്കായിട്ട്
കാരണം കളമശ്ശേരി പോലത്തെ ഒരു മണ്ഡലത്തിന്റെ പ്രത്യേകത ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണ അവരുടെ നിന്ന് മണ്ഡലം പോകാനുള്ള കാരണം ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ, ഇപ്പൊ ഈ അടുത്ത് അന്തരിച്ച ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ അബ്ദുൽ ഗഫൂർ ആയതുകൊണ്ട് മാത്രം.
കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയി. അവനാണ് മത്സരിച്ച, അയാളാണ് മത്സരിച്ച, അയാളുടെ മകൻ.
ലീഗിന്റെ സീറ്റാണ് മകൻ ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ അബ്ദുൽ ഗഫൂർ, പാലാരിവട്ടം പാലം ആ വിഷയമായിരുന്നു ആഞ്ഞടിച്ചത്.
പിന്നെ ഈ പാലാരിവട്ടം പാലത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ. അതെ അതെ അതെ
അതുകൊണ്ട് ഇത്തവണ എന്തുകൊണ്ടും അത് സതീശന്റെ മെയിൻ മാനസപുത്രനാണ് ഷിയാസ്.
അതെ അതെ. അപ്പോ
അപ്പോൾ അതുകൊണ്ട് മുഹമ്മദ് ഷിയാസിന് എന്തുകൊണ്ടും ലീഗ് സീറ്റ് വെച്ച് മാറുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.
അതെ,
കളമശ്ശേരിക്ക് പകരം വേറെ സീറ്റ് ലീഗിന് കൊടുത്തുകൊണ്ട് കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മുഹമ്മദ് ഷിയാസിനെ കളത്തിലിറക്കാനാണ് ഉറപ്പാണ്. എന്തായാലും ഒരു അഥവാ ആര് ജയിച്ചാലും ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും, ഒരു നിസ്സാര മാർജിനായിരിക്കും ആര് ജയിച്ചാലും ഉണ്ടാവുക കളമശ്ശേരി.
അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ പറയാൻ പറ്റുന്നത് രാജീവ് തോൽവി മണക്കാൻ സാധ്യതയുണ്ട്, വീണ തോൽവി മണക്കാൻ സാധ്യതയുണ്ട്, MB Rajesh തോൽവി മണക്കാൻ സാധ്യതയുണ്ട്, അതുപോലെ ബഹുമാനപ്പെട്ട ചിഞ്ചുറാണിയുണ്ട്, ബാലഗോപാലുണ്ട്, അനിലുണ്ട്, GR Anil.
അതെ, Chinchurani, GR Anil,
ഇങ്ങനെ ഒരു 7 മന്ത്രിമാർ, 7-8 മന്ത്രിമാർ വരെ തോൽവിയുടെ രുചി, തോൽവിയുടെ കയ്പ് Veena George.
Veena George, Veena George.
അപ്പോൾ അത് ഒരു മന്ത്രിസഭ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഭരിച്ചിരുന്ന മന്ത്രിസഭയിലെ 7 മന്ത്രിമാർ അല്ലെങ്കിൽ 8 മന്ത്രിമാർ തോൽക്കുമെന്നൊരു ഭീതി ഇപ്പോഴേ ഉണ്ടെങ്കിൽ കെടുകാര്യസ്ഥതയാണ് അതിൽ.
പത്രത്തിൽ അറിയാം, അന്ന് TV-യിലൊക്കെ അറിയാൻ പറ്റും, തോറ്റ പ്രമുഖർ, ജയിച്ച പ്രമുഖർ.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കുക. ഇത് വെറുതെ ആകില്ല. നമ്മൾ പറയുന്ന ഇതുവരെയുള്ള അനലൈസിങ്ങിലാണ്. ഇനി എന്തെങ്കിലും മിറാക്കിളൊക്കെ സംഭവിച്ചാലേ.
അല്ല, ഇപ്പൊ രാജീവിന്റെ കാര്യം പറഞ്ഞല്ലോ അയ്യപ്പേട്ടൻ.
അതെ, കൊച്ചി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മണ്ണാണ്
രാജീവ് അല്ല, രാജീവ് ഒരു വ്യവസായ മന്ത്രി എന്ന രീതിയിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് പുള്ളി കാഴ്ചവെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അത്യാവശ്യം ഒരു അദ്ദേഹത്തിന് അഴിമതിയോ ആരോപണങ്ങളോ പുള്ളിക്ക് നേരിടേണ്ടത്, പുള്ളി നിയമവകുപ്പും കൂടി പുള്ളിയിലായിരുന്നു. ഇപ്പൊ ഈ നമ്മുടെ അതിജീവിതയുടെ വിഷയങ്ങളായാലും നിയമവകുപ്പും പുള്ളിയിലാണ്, പി രാജീവിൻ്റെ.
അല്ല, നിയമം രാജേഷ് അല്ലേ? ആണല്ലേ? ഓ പി രാജീവൻ.
ഇത് നമ്മുടെ ഈ വിഷയം, ഈ നമ്മുടെ ഫ്രാങ്കോ മുളക്കൽ കേസിലെ വിഷയത്തിലും രാജീവാണ്.
യെസ് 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 ആണ്, രാജീവാണ് രാജീവാണ് രാജീവാണ്.
അത് മാത്രമല്ല, ഈ നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പോഴും അപ്പീൽ പോകാത്തതുണ്ട്.
അതെ അതെ.
അങ്ങനെ ഓരോ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഏതായാലും നമുക്കിതിൻ്റെ കൺക്ലൂഷനിലേക്ക് എത്തുമ്പോൾ ഇതിപ്പോൾ ഒരു ഇതിൻ്റെ ഈ ഒരു തിരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള നമ്മൾ ഇതുവരെ അതെ അതിന് മുമ്പുള്ള ഒരു ചെറിയ ഒരു നമ്മളൊരു വിലയിരുത്തലാണ്.
കർട്ടൻ റൈസർ വിലയിരുത്തലാണ്.
ഇനി തുടർന്നങ്ങോട്ടും ഒത്തിരി ഇതിനെ സംബന്ധിച്ച കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും.